പാർട്ട്ണർ വല്ലതും ആണോ ഇപ്പോ കല്യാണം കഴിഞ്ഞ?
അല്ല, ഒരു സാധാരണപ്പെട്ട ഒരാളാ.
പുള്ളിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഒന്നുകൂടി?
വളരെ പാവമാ, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളാണ് തോന്നുന്നു.
എത്ര വർഷമായിട്ട്?
എനിക്ക് ഒരു പത്ത് പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ ഞാൻ മിണ്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ മിണ്ടിയിട്ടൊന്നുമില്ല. ആ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ട് കൂടിയില്ല. പിന്നെ വരുന്ന മോന്റെ പാലയച്ചന് ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്ക് മുന്നേ അങ്ങോട്ട് ഇവിടെ വന്നു, അങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മളെ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ ഗിരിജ ഉദയൻ എന്ന് പറയുന്നവരുടെ വീഡിയോ മാത്രമാണ് കാണാനുള്ളത്. അതായത് അവരുടെ കല്യാണം കഴിച്ചതാണ്, ശരിക്കും പെട്ടു എന്ന് പറഞ്ഞാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഇവരിങ്ങനെ ഓടിച്ചാടി ഇന്റർവ്യൂ കൊടുക്കുകയാണ്. എല്ലാവർക്കും ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുന്നു, ഇന്റർവ്യൂ വേണോ ഇന്റർവ്യൂ വേണോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഭയങ്കരമായിട്ട് പുകഴ്ത്തിക്കൊണ്ടാണ് പറയുന്നത് ഇന്നലെ വരെ. പക്ഷെ ഇന്ന് അതോ ഇന്നത്തോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും വലിച്ച് താഴെയിടാൻ തുടങ്ങി. ഇതാണ് പറയുന്നത് അധികമായാൽ അമൃതും വിഷമെന്ന്. ഒരു കല്യാണം കഴിച്ചു, ശരിയാണ്, അത് നിങ്ങളുടെ സ്വകാര്യതയാണ്, നിങ്ങളുടെ കാര്യമാണ്. പക്ഷെ അതിൽ കൂടുതലെന്ന് പറഞ്ഞാൽ പിന്നെ ഇന്റർവ്യൂവിൽ വന്നിട്ട് പല കാര്യങ്ങളും പല മീഡിയയിലും പറയുമ്പോഴേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും ആരും കാണുന്നില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാകും. പക്ഷേ പല ഇന്റർവ്യൂവിലും പറയുന്ന കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് ഇന്ന് ആൾക്കാർ തോണ്ടി പുറത്തിടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീ ഒരു അനാഥാലയം നടത്തുന്നുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് അനാഥാലയത്തിൽ നിന്ന് വളർന്ന ഒരു പെൺകുട്ടിയെ, ഇവരുടെ കൂടെ തന്നെ വളർന്ന ഒരു പെൺകുട്ടിയെ തൻ്റെ മകനു വേണ്ടി ആലോചിച്ചു, കല്യാണം കഴിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രംഗത്ത് വന്നിരുന്നു. അങ്ങനെ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ അപ്പോഴാണ് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ആ കല്യാണം കഴിഞ്ഞു. ഇപ്പോഴും രണ്ടോ ഒരു രണ്ടോ മൂന്നോ മാസം ആയിട്ട് ഇവരുടെ കല്യാ ഇവരുടെയും കല്യാണം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് പക്ഷേ ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് അവരിങ്ങനെ തുറന്ന് പറയുന്നത്, എൻ്റെ മക്കളുടെ നിർബന്ധമാണ് ഇതുപോലെ കല്യാണം കഴിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രീക്കനായ ഒരു മനുഷ്യൻ, ഷൈജു എന്നാണ് അയാളുടെ പേര്. അപ്പം അയാളെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റൊക്കെ ഇന്ന് ചില ആൾക്കാർ തോണ്ടി വെളിയിലിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നോക്കുമ്പോഴേ ഞെട്ടിക്കുന്ന ഒരു കഥ കാര്യം തന്നെയാണ്. കാരണം ഈ ഷൈജുവിൻ്റെ വയസ്സ് മുപ്പത്തി ആറ് എന്നാണ് പറയുന്നത്, ഈ സ്ത്രീയുടേത് നാൽപ്പത്തിനാല് എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇവർക്ക് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയേണ്ടത്, പ്രശ്നം വരാൻ പോകുന്നത് ഇവർ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ്. ഞാനത് കേട്ടിട്ടില്ല, പക്ഷെ ചില ആൾക്കാർ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സ് ആകാൻ വേണ്ടിയിട്ടാണ് കാത്തിരുന്നത് ഈ പെൺകുട്ടിയെ കെട്ടാൻ. അങ്ങനെ പതിനെട്ട് വയസ്സായപ്പോൾ കല്യാണം കഴിഞ്ഞു. പിന്നീട് ഏഴാം മാസത്തിൽ ഇവർ പ്രസവിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ she talks എന്ന് പറയുന്ന ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്, അതായത് ഇവർ ഏഴാം മാസത്തിൽ പ്രസവിക്കണമെങ്കിൽ ഇവരുടെ കല്യാണം കഴിഞ്ഞ കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രസവിച്ച കാര്യങ്ങൾ, ഏഴാം മാസത്തിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ പറയുന്നുണ്ട് നാല് ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്തു, ഞങ്ങൾ വീട്ടിലേക്ക് പോയി എന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ സാധ്യമല്ല.
അതായത് ഒരിക്കലും അത് നടക്കില്ല എന്നാണ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെല്ലാം പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ മാസം തികയാതെ പ്രസവിച്ച കുഞ്ഞാണെങ്കിൽ കുറച്ച് ദിവസം ഈ പിന്നെ ഇവിടെ എന്താ പറയുക ആശുപത്രിയിൽ കിടക്കേണ്ടി വരും എന്നുള്ള തരത്തിൽ തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് വരുമ്പോഴേ ഇപ്പോൾ കാണുന്ന ഈ ചിരിയൊക്കെ കരച്ചിലാകാതിരുന്നാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഒരുപാട് പേര് കല്യാണം കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ യൂട്യൂബേഴ്സിന്റെ അമ്മമാർ കല്യാണം കഴിച്ചാൽ മാത്രമാണ് ഇങ്ങനെ ഒരു കോപ്രായങ്ങൾ വരുന്നത്. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കോപ്രായം കാണിക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് നാൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മുന്നേ നമ്മുടെ ക്രിസ് വേണുഗോപാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മറ്റേ ആ സീരിയലൊക്കെ അഭിനയിക്കുന്ന നടിയുണ്ടല്ലോ, അവരും വിവാഹിതരാകുന്നു. ദിവ്യ ശ്രീധർ വിവാഹിതരാകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവർ ഓടിച്ചാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർവ്യൂ കൊടുക്കുകയാണ്. അവർ ഓടിച്ചാടി ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഒരുപാട് കമന്റുകൾ വരുന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ ട്രോളുകൾ വരുന്നു, അതുപോലെ ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴേ അവർക്ക് ദേഷ്യം വന്നു. അവർ പറഞ്ഞു ഞങ്ങൾ ഇനി ട്രോളുന്നവരെ ഞങ്ങൾ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായി പോകും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഭയപ്പെടുത്തിയിരുന്നു. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് നിങ്ങളൊക്കെ വിവാഹം കഴിച്ചോ, ഒരു തുണ അത്യാവശ്യം തന്നെയാണ് എന്ന് കരുതിയിട്ട് ജനങ്ങളെ വെറുപ്പിക്കരുത്. അതായത് ഇതുപോലെ ഇന്റർവ്യൂ കൊടുത്തിട്ട് വെറുപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം പലരും എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെയല്ല. എന്താ വെച്ചാൽ ഭർത്താവൊക്കെ മരിച്ച് വളരെയധികം വിഷമത്തിലിരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ ഇടയിലുണ്ട്. അതുപോലെ വേറൊരു കല്യാണം കഴിക്കാൻ മനസ്സനുവദിക്കാത്തവരുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ജീവിച്ച് തീർക്കുന്നവരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ചുറ്റുപാടുണ്ട്. അപ്പോഴേ അവരെയൊക്കെ വെല്ലുവിളിക്കുന്നത് പോലെ ഞങ്ങളെന്തോ വലിയൊരു ആനക്കാര്യം ചെയ്തു, ചേനക്കാര്യം ചെയ്തു, എൻ്റെ മക്കളൊരു ഭയങ്കര സംഭവമാണ് എന്നുള്ള തരത്തിൽ വെല്ലുവിളിക്കുന്നത് പോലെ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ വെല്ലുവിളിയല്ലാതെ നിങ്ങൾക്കൊക്കെ വ്യൂസ് ഉണ്ടാക്കുക, അതുപോലെ നിങ്ങളുടെ റീച്ച് കൂട്ടുക ചാനലിന്, ഇത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് എല്ലാവർക്കും അറിയാം. അല്ലാതെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ വേറെ എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് അമ്മയെ കല്യാണം കഴിപ്പിക്കുന്ന ഒരു പോക്ക്, ഒരു കോപ്രായം നിങ്ങൾ കാണിക്കുന്നത് അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മുപ്പത്തിയാറ് വയസ്സോളം പ്രായമുള്ള ഷൈജുവും പിന്നെ നാൽപ്പത്തിനാല് വയസ്സുള്ള ഈ സ്ത്രീയും ഇവർ പറയുന്നത് എന്താണ്, ഞങ്ങൾ എന്താ പറയുക ആലോചനകൾ ഒരുപാട് വന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷൈജുവിലേക്ക് എത്താനുള്ള കാരണം ഞങ്ങൾ പന്ത്രണ്ട് വർഷം മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. പന്ത്രണ്ട് വർഷം മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ടിട്ടില്ല. മകന്റെ വീടിന്റെ പാല് കാച്ചലിന് പിന്നീട് വരികയാണ്, അങ്ങനെയാണ് ഞങ്ങൾ കണ്ടത്. പക്ഷേ അതിലൊരു കള്ളത്തരമില്ലേ? ശരിക്ക് അതിലൊരു കള്ളത്തരമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവർ തമ്മിൽ നേരത്തെ അറിയാം, കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്. ഈ മക്കള് അമ്മയ്ക്ക് വേണ്ടി ഒരു കല്യാണം നടത്തി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മക്കൾ ആദ്യം നോക്കുന്നത് എന്താണ്? ഞങ്ങൾക്ക് അച്ഛ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരാള്, അതായിരിക്കുമല്ലോ എല്ലാവരും നോക്കുന്നത്. അതല്ലേ അമ്മയും നോക്കുക. അതായത് എൻ്റെ മക്കൾക്ക് ഒരു അച്ഛനായിട്ട് വരണം എന്നുള്ള തരത്തിൽ. ഇപ്പൊ ക്രിസ് വേണുഗോപാലും അതിലൊക്കെ ഉഷാറാണ്.
ദിവ്യ ശ്രീധരൻ്റെ രണ്ട് മക്കൾക്കും ധൈര്യപൂർവ്വം അച്ഛ എന്ന് വിളിക്കാം. കാരണം അത്രത്തോളം പക്വതയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. ഇനി ഒരേ പ്രായമായാലും ശരി, അതൊന്നും കുഴപ്പമില്ല. ഒന്നോ രണ്ടോ വയസ്സ് കുറവായാലും കുഴപ്പമില്ല. മകൻ്റെ വയസ്സുമായിട്ട് അടുത്തടുത്ത ഇതാവുമ്പോഴും മകൻ ഒരിക്കലും അത് അച്ഛൻ്റെ സ്ഥാനത്ത് കാണാൻ കഴിയില്ല. അതായത് അയാളെ ഏട്ടാന്ന് വിളിക്കേണ്ടി വരും, അണ്ണാന്ന് വിളിക്കും, ഇങ്ങനെ എന്തെങ്കിലും വിളിക്കേണ്ടി വരുന്ന എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക? അതായത് നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, വേറെ ആരെയും കെട്ടിക്കോ, ഞാൻ ഇതുപോലെ രണ്ടാം കെട്ടുള്ള ആരെങ്കിലും കെട്ടാ എന്നേ പറയുള്ളൂ. പക്ഷെ ഇവരതല്ല, ഇവരിത് എന്താ നിശ്ചയിച്ച് ഉറപ്പിച്ച പോലെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ പുള്ളിക്കാരനെ നമ്മൾ ഏത് ഇന്റർവ്യൂവിലും കാണുന്നില്ല. അയാൾക്ക് ഇന്റർവ്യൂവിൽ വരാൻ താല്പര്യമില്ലായിരിക്കാം. അയാളുടെ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ചില കമന്റുകൾ ഇടുന്നുണ്ട്, ഞാൻ അയാളുടെ അയൽവാസിയാണ്, അയാൾക്കൊരു സഹോദരിയാണുള്ളത്, ഈ വീട്ടിലാർക്കും ഇഷ്ടമല്ലായിരുന്നു അയാൾ കല്യാണം കഴിക്കുന്നത് എന്നുള്ള തരത്തിൽ ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ സത്യവും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്കറിയില്ല. ഏതായാലും നമുക്കതിനെ കൂടുതൽ തിക ചകഞ്ഞു പോകാനുമില്ല. പക്ഷേ ഇവരുടെ ഈ കോപ്രായത്തെ പറ്റി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചാരിറ്റി ബിസിനസ്സാണ്. അതായത് ഇന്ന് എല്ലാവരും ചെയ്യുന്നത് ചാരിറ്റി എന്ന് പറയുന്നൊരു വൻ ബിസിനസ് തന്നെയാണ്. ആ ബിസിനസ്സിൽ പൊളിഞ്ഞവരാരുമില്ല, എല്ലാവരും നന്നായിട്ടേ ഉള്ളൂ. ചാരിറ്റി ബിസിനസ് കൊണ്ട് ഏതെങ്കിലും ഒരാൾ പച്ചപിടിക്കാതിരുന്നിട്ടുണ്ടോ? എല്ലാവരും നന്നായിട്ടുണ്ട്. ചാരിറ്റി ബിസിനസ്സിൽ വരുമ്പോൾ സൈക്കിൾ പോലും ഇല്ലാത്തവനൊക്കെ ഇപ്പം ഇന്നോവ വരെയുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വീട് പോലും ഇല്ലാത്തവർക്ക് ഇന്ന് കൊട്ടാരങ്ങളുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ഈ ചാരിറ്റി ഉണ്ടെങ്കിൽ ഒരുപാട് ഫണ്ടുകൾ ഇങ്ങനെ വരും. അതൊരു കണക്കില്ലാത്ത ഫണ്ടാണ്. അവിടത്തേക്ക് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു വീഡിയോ വരുമ്പോൾ തന്നെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് വരും, ദ്രോഹി, അവർ കല്യാണം കഴിച്ചോടാ, അവർ ഒരുപാട് പേരെ തീറ്റി പോറ്റുന്നില്ലേ എന്നുള്ള തരത്തിൽ അവർ പറയും. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, അതായത് ആ പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സാകുന്നതിന് ആ പതിനെട്ട് വയസ്സാകുന്നതിന് മുന്നേ ആ പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ ആ അനാഥാലയത്തിൽ വളരുന്ന ഈ കുട്ടികളൊന്നും സുരക്ഷിതരല്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സുരക്ഷിതരല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതൊരു അത് കൃത്യമായിട്ട് അന്വേഷിക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഒരു അനാഥ പെണ്ണിനെ ഇതിനു മുന്നേ തന്നെ, കല്യാണത്തിന് മുന്നേ തന്നെ വയറ്റിലാക്കിയത് എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം അത് അന്വേഷിക്കണം. കാരണം ഇതൊരു അനാഥ അനാഥാലയമാണ്. അവിടെ ഇനിയും ഒരുപാട് കുട്ടികൾ ഉണ്ടാകാം. അപ്പോൾ അവർക്ക് പോലും ഒരു തട്ട് പറ്റരുത്. കാരണം പലരും നമുക്കറിയാലോ, പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നു പറയാനോ ഒന്നിനും വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെയാണ് ഈ ചർച്ചാ വിഷയം. അപ്പോൾ ഇവരുടെ ചാരിറ്റി ഇങ്ങനെ നടക്കട്ടെ, പൈസ ഇങ്ങനെ കുന്നുകൂടെ വരട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുത് വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.